നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I C C Champions Trophy ഒരു ഭാഗത്ത് നടക്കുന്നു, എന്നാൽ മറുഭാഗത്ത് I P L ടീമുകൾ അവരുടെ ഒരുക്കങ്ങൾ തകൃതിയായി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തലയൊക്കെ ചെന്നൈയിൽ എത്തിക്കഴിഞ്ഞു. സി എസ് കെ വളരെ മികച്ച രൂപത്തിൽ പോകുന്നു. എം ഐ ഒരു ഭാഗത്ത് അവരുടെ കാര്യങ്ങൾ ഒരുക്കി കൊണ്ടുപോകുന്നു. അതിനിടയ്ക്ക് ഇന്ന് D C ഒരു ബോംബ് പൊട്ടിച്ചു, ബൊമ്പാസോ. യെസ്, കെവിൻ പീറ്റേഴ്സൺ മടങ്ങിയെത്തിയിരിക്കുന്നു ഡൽഹി ക്യാപിറ്റൽസിലേക്ക്. മുമ്പ് അവർക്ക് വേണ്ടി കളിച്ചിട്ടുള്ളയാളാണ്. ഇപ്പോൾ വ്യത്യസ്തമായ റോളിൽ അദ്ദേഹം ഡൽഹി ക്യാപിറ്റൽസിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. Kevin Pietersen, the new mentor of Delhi Capitals in I P L twenty twenty five. I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഡൽഹി ക്യാപിറ്റൽസിന്റെ മെന്ററായി ഇംഗ്ലീഷ് വെടിക്കെട്ട് താരമായിരുന്ന കെവിൻ പീറ്റേഴ്സൺ, ഇതിഹാസ താരം കെവിൻ പീറ്റേഴ്സൺ ഡൽഹി ക്യാപിറ്റൽസിലേക്ക് എത്തുന്നു. തീർച്ചയായിട്ടും ഡൽഹിയുടെ ടീമിന്റെ മെന്റാലിറ്റി മൊത്തമായിട്ട് അങ്ങ് മാറുമോ, അഗ്രസീവ് മെന്റാലിറ്റി വലിയ രൂപത്തിലേക്ക് വരുമോ എന്നുള്ളതൊക്കെ കണ്ടറിയണം. എന്തായാലും ഡൽഹി ഇത്തവണ ഒരുങ്ങി തന്നെയാണ്. വലിയൊരു മാറ്റം അവരുടെ കോച്ചിങ് സ്റ്റാഫിലും മറ്റുമൊക്കെ വരുത്തിയിട്ടുണ്ടല്ലോ. ഇപ്പോൾ അവരുടെ ഹെഡ് കോച്ച് ഹേമങ് ബദാനിയാണ്, മെന്ററായിട്ട് കെവിൻ പീറ്റേഴ്സൺ എത്തുന്നു. ഡയറക്ടർ ഓഫ് ക്രിക്കറ്റായിട്ട് വേണുഗോപാൽ റാവു ആണ്. അസിസ്റ്റന്റ് കോച്ച് മാത്യു മോട്ടാണ്. ബൗളിംഗ് കോച്ച് മുനാഫ് പട്ടേലാണ്. ഹെഡ് ഓഫ് സ്കൗട്ടിംഗ് വിജയ് ഭരദ്വാജാണ്. എന്തായാലും ഈ തവണ D C ഇതുവരെ കിട്ടാത്ത ആ കിരീടത്തിലേക്ക് എത്തുമോ എന്നുള്ളതാണ് ഇനി ആരാധകർക്ക് അറിയേണ്ടത്. അതിന് അതിന് കെ പി കെവിൻ പീറ്റേഴ്സൺ അവരെ ഫൈൻ ട്യൂൺ ചെയ്തെടുക്കുമോ? വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.